ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ജെൻസിൻ്റെ ഇടുന്നതുകൊണ്ടാണ് ലേഡീസിൻ്റെ ഡീറ്റെയിൽസ് ഇടാൻ വൈകിയത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ആയിരത്തി അറുന്നൂറ്റി ഏഴ് ഈഴവ യുവതി, വയസ്സ് മുപ്പത്തിനാല്, നക്ഷത്രം രേവതി, ഉയരം നൂറ്റി അമ്പത്തഞ്ച്, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം പ്ലസ് ടു, സഹോദരനൊന്ന് സഹോദരി ഒന്ന്, വിവാഹിത, അച്ഛൻ വിദേശം, അമ്മ വീട്ടമ്മ, ഇടത്തരം സാമ്പത്തികം, സ്ഥലം കോഴിക്കോട്. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ മതി, സ്വന്തം ജാതി, വിദേശം, നല്ല ജോലിയാണെങ്കിൽ ബിസിനസ് എന്നിവയാണ് താല്പര്യം. കൊയിലാണ്ടി, മാഹി വരെ വടകര ആ ഭാഗങ്ങൾ മാത്രമാണ് നോക്കുന്നത്. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അറുന്നൂറ്റി എട്ട് തീയ യുവതി, വയസ്സ് ഇരുപത്തഞ്ച്, നക്ഷത്രം പൂരുരുട്ടാതി, ചെറിയ ദോഷം, ഉയരം അഞ്ച്, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം പ്ലസ് ടു, ലാബ് ടെക്നീഷ്യൻ, സഹോദരൻ രണ്ട്, രണ്ടുപേരും പഠിക്കുന്നു. അച്ഛൻ സ്റ്റുഡിയോ വർക്കറാണ്, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം മലപ്പുറം. ഒരു വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത് വയസ്സ് വരെ മതി, വിദേശം, ബിസിനസ് താല്പര്യം, സ്ഥിര വരുമാനമുള്ള ജോലി, സ്വന്തം ജാതിയും മലപ്പുറം മാത്രം നോക്കുന്നു. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അറുന്നൂറ്റി ഒമ്പത് ഈഴവ യുവതി, വയസ്സ് ഇരുപത്തിയേഴ്, നക്ഷത്രം ചിത്തിര, ചെറിയ ദോഷം, ഉയരം നൂറ്റി അമ്പത്, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം ഡിഗ്രി, സഹോദരി ഒന്ന്, വിവാഹിത, അച്ഛൻ മില്ലിൽ വർക്ക് ചെയ്യുന്നു, അമ്മ ഗവൺമെൻറ് റിട്ടയർഡാണ്, സാധാരണ കുടുംബം, സ്ഥലം മലപ്പുറം. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത്തിമൂന്ന് വയസ്സ് വരെ നോക്കാം, പ്ലസ് ടു എങ്കിലും വേണം, നല്ല ഗവൺമെൻറ്റോ അല്ലെങ്കിൽ പ്രൈവറ്റോ ജോലി താല്പര്യം, സ്വന്തം ജാതി മലപ്പുറം എറണാകുളം ഭാഗം നോക്കും. ഇത്രയുമാണ് ഇവരുടെയൊക്കെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.